നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് Hot Chocolate. കുട്ടികൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ ചായക്കും കാപ്പിക്കും പകരം കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് Hot Chocolate. തണുപ്പ് കാലത്ത് പ്രത്യേകിച്ചും നന്നായിരിക്കും അത് കുടിക്കാനായിട്ട്. ചൂടുള്ള സമയത്താണെങ്കിൽ നമുക്കത് തണുപ്പിച്ചും കുടിക്കാം. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പൊ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് പാൽ ആവശ്യമാണ്. അപ്പൊ 4 കപ്പ് പാല്, അതായത് 1 ലിറ്റർ പാലാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ കൊക്കോ പൗഡർ, ഇത് മേപ്പിൾ സിറപ്പ്. മേപ്പിൾ സിറപ്പ് നിർബന്ധമില്ല, അതിന് പകരം നമുക്ക് പഞ്ചസാര ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് ചോക്ലേറ്റ് ചിപ്സ്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പൊ ആദ്യം നമ്മൾ 1 ലിറ്റർ പാൽ അളന്നെടുക്കുക. ഇത് കാച്ചി ചൂടാറിയ പാലാണ്. 1 ലിറ്റർ പാല്. ഇനി വേണ്ട 1/4 cup cocoa powder, 1/2 cup maple syrup. Maple സിറപ്പിന് പകരം പഞ്ചസാര ഉപയോഗിക്കാം. ഇതാവുമ്പോൾ കുറച്ച് ഹെൽത്തി ആയിരിക്കും. ഇനി ഇതടച്ച് ഒന്ന് കറക്കിയെടുക്കാം. അപ്പൊ മധുരം അല്പം കുറവുണ്ട്. അപ്പൊ ഞാൻ അപ്പോഴേ ഒഴിച്ചത് 1/2 കപ്പ് മേപ്പിൾ സിറപ്പാ. ഇപ്പൊ അതാ പകുതി കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ 1/4 കപ്പ് കൂടി എടുത്തിട്ടുണ്ട് കണ്ട, അതുകൂടെ ഒഴിക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ദാ ഹോട്ട് ചോക്ലേറ്റിന്റെ കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. മധുരമൊക്കെ നല്ല പാകം. ഇനി ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇളക്കിയിട്ടുണ്ട്. അപ്പൊ അത് ചൂടായി, അതായത് പിന്നെ തിളയ്ക്കേണ്ട കാര്യമില്ല. ഈ chocolate chip 2 table spoon chocolate chip ഇടുകയാണ്. ഇതാ തീ ഞാൻ ഓഫാക്കുകയാണ്. നമ്മുടെ Hot Chocolate റെഡിയായി. എത്ര എളുപ്പമാണെന്ന് കണ്ടോ? കുട്ടികളൊക്കെ എത്ര സ്വാദോടെ കഴിക്കുന്നറിയാമോ അത്. നമ്മുടെ Hot Chocolate അങ്ങനെ റെഡി കണ്ട. ഇത് ഓരോ ഗ്ലാസ് കുട്ടികൾ കുടിച്ചാ അവരുടെ വിശപ്പും ദാഹമൊക്കെ മാറും. നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment box ഇലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.